രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപ അർഹർക്ക് മടക്കി നൽകാൻ ഊർജിത നടപടി തുടങ്ങി കേന്ദ്രം. കൃത്യമായ രേഖകളുമായി വന്നാൽ ആ നിമിഷം പണം നൽകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. അവകാശപ്പെട്ട നിക്ഷേപമുണ്ടോ എന്ന് എല്ലാവരും വെബ്സൈറ്റുകളിൽ പരിശോധിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ബാങ്കുകളിൽ മാത്രം അവകാശികളില്ലാത്ത എഴുപത്തയ്യായിരം കോടിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണുള്ളത്. ഈ ഭീമമായ തുക അവകാശികൾക്ക് കിട്ടി വിപണിയിലെത്തിയാൽ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകുമെന്ന് സർക്കാർ കരുതുന്നു. നമുക്ക് അവകാശപ്പെട്ട നിക്ഷേപം നമ്മൾ അറിയാതെ ബാങ്കിലുണ്ടോ എന്നറിയാൻ U D G A M dot R B I dot O R G dot I N എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് പരിശോധിക്കാം. നമ്മൾ അനന്തരാവകാശികളായ ഇൻഷുറൻസ് നിക്ഷേപങ്ങളുണ്ടോ എന്നറിയാൻ Bima Bharosa dot I R D A I dot G O V dot I N എന്ന വെബ്സൈറ്റ് ഉണ്ട്. അനന്തരാവകാശികളില്ലാത്ത ഓഹരി നിക്ഷേപങ്ങൾ I E P F dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ക്ലെയിം ചെയ്യാം. M F central dot com എന്ന വെബ്സൈറ്റ് വഴി മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ക്ലെയിം ചെയ്യാനാവും.